ഇടുക്കി ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള റവന്യൂ വകുപ്പിന്റെ അവാർഡ് കട്ടപ്പന വില്ലേജ് ഓഫീസർക്ക്. കട്ടപ്പന പേഴുങ്കവല മണക്കാട്ട് എം ജെ ജോർജ് കുട്ടിക്കാണ് സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചത്. ഒന്നര വർഷം മുമ്പാണ് ജോർജ് കുട്ടി കട്ടപ്പന വില്ലേജ് ഓഫീസറായി എത്തുന്നത്. കട്ടപ്പന വില്ലേജ് ഓഫീസറായ എം ജെ ജോർജ് കുട്ടി ഒന്നര വർഷം മുമ്പാണ് കട്ടപ്പനയിൽ ചാർജ് എടുത്തത്. കട്ടപ്പനയിലെ കരംപിരിവിലും വില്ലേജ് ഓഫീസിലെത്തുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി നൽകുന്ന കാര്യത്തിലും എടുത്ത നിലപാടാണ് ജോർജ് കുട്ടിയെ അവാർഡിലേക്ക് നയിച്ച ഘടകങ്ങളിൽ പ്രധാനം. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കുടുംബങ്ങളുടെ ഭൂമി തരംമാറ്റുന്നതിന് തീരുമാനം എടുക്കുകയും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തു. ഇതാണ് ജോർജ് കുട്ടിയുടെ നേട്ടം. ജോലി ചെയ്ത എല്ലാ വില്ലേജ് ഓഫീസുകളിലും ജനങ്ങളുടെ പ്രീതിക്കുടമയാണ് ഇദ്ദേഹം. ഈ അവാർഡ് സർവീസിൽ നിന്നും പിരിഞ്ഞാലും ജീവിതം മുന്നോട്ട് നയിക്കാൻ പ്രചോദനമാകുമെന്ന് ജോർജ് കുട്ടി പറഞ്ഞു.
താലൂക്കിൽ നിന്ന് ഇവിടെ ഇങ്ങനെ പ്രപ്പോസൽ കൊടുക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ പ്രപ്പോസൽ കൊടുത്തു. പിന്നെ നമ്മുടെ ഓവറോൾ പെർഫോമൻസ് എപ്പോഴും ഞങ്ങൾ ജില്ലയിൽ ഒന്നാമതായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യവും ഈ ഈ വർഷം ഏറ്റവും കൂടുതൽ ആർ ആർ പിരിച്ചത് ഇടുക്കി ജില്ല നമ്മൾ. അതിനുള്ള അവാർഡ് കിട്ടിയത് എനിക്ക് ജില്ലാ കളക്ടറുടെ അവാർഡൊക്കെ കിട്ടിയതാണ്. അതുപോലെ ലാൻഡ് റവന്യൂ ഏറ്റവും കൂടുതൽ കളക്ഷൻ നമുക്കാണ്. പിന്നെ ബിൽഡിങ്സ് വേണമെങ്കിൽ കൂടുതൽ ഇവിടെയാണ്. ലക്ഷറി ടാക്സ് ഉള്ള ബിൽഡിംഗ് ഉണ്ട്, അത് ഏറ്റവും കൂടുതൽ ഇടുക്കി ജില്ല നമ്മളിവിടെയാണ്. അതിൻ്റെ എല്ലാം കളക്ഷൻ എല്ലാം ഒരു പെൻഡിങ് ഇല്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നേരത്തെ വളരെ പെൻഡിങ്ങിലൊക്കെ കിടന്നായി. നൂറ്റി എൺപത്തി എട്ട് വീടുകളുണ്ട് ലക്ഷറി ടാക്സ് അടയ്ക്കുന്നത് ഒരു വർഷം. അത് തന്നെ പത്ത് അറുപതെണ്ണമൊക്കെ പെൻഡിങ് ആയിരുന്നു. ഈ ഒരു വർഷം കൊണ്ട് ഞാനതെല്ലാം തീർത്ത് ഒരു ഒരു കേസ് പോലും പെൻഡിങ് ഇല്ല. വളരെ സന്തോഷം തോന്നി. എനിക്കാണെങ്കിൽ ഇപ്പം നാല് മൂന്നാല് മാസം കൂടെ ഉള്ളൂ ഇനി പിന്നെ സർവീസ് പിരിയാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ അംഗീകാരം കിട്ടി. സ്റ്റേറ്റ് ഗവൺമെൻറ്റിനാണല്ലോ, അത് വലിയ അംഗീകാരമായിട്ട് തന്നെ കണക്കാക്കുന്നത്. നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അതനുസരിച്ച് ഇനിയുള്ള ഇപ്പോൾ മറ്റുള്ള പ്രവർത്തനങ്ങളിൽ അത് എന്നെ സ്വാധീനിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ള പ്രവർത്തനം വിരമിച്ച് കഴിഞ്ഞാലുമേ ഈ ഒരു അവാർഡ് ഒരു പ്രചോദനം തന്നെയാണ്. അത് നമ്മുടെ ജീവിതത്തെ തന്നെ സ്വാധീനിക്കും.
സെയിൽ ടാക്സ് വകുപ്പിൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായാണ് സർക്കാർ സർവീസിലെ ജോർജ് കുട്ടിയുടെ തുടക്കം. ഇവിടെ രണ്ടു വർഷത്തെ സേവനത്തിന് ശേഷം റവന്യൂ വകുപ്പിൽ എൽ ഡി ക്ലർക്കായി നിയമിതനായി. തുടർന്ന് പ്രമോഷൻ ലഭിച്ച അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ വില്ലേജ് ഓഫീസുകളിൽ സേവനം ചെയ്തു. കാഞ്ചിയാർ വില്ലേജ് ഓഫീസറായിരിക്കെയാണ് അവിടെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത്. ഇരുപത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം മെയ് മാസത്തിൽ ജോർജ് കുട്ടി സർക്കാർ സർവീസിന്റെ പടിയിറങ്ങും. രഞ്ജിനിയാണ് ഭാര്യ. മറിയം, അലൻ, സ്റ്റീവ് എന്നിവർ മക്കളാണ്. ഫെബ്രുവരി ഇരുപത്തിനാലിന് കണ്ണൂരിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങും.